കാത്തിരിപ്പിന് വിരാമമായി ഇതാ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തുന്നു. അതെ, ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലോഗോ എത്തി മക്കളെ. നിങ്ങൾ കണ്ടോ എങ്ങനെയുണ്ടായിരുന്നു? ഏ എനിക്ക് പേഴ്സണലി ഒരു ഇഷ്ടക്കുറവുണ്ട്. കാരണം നമ്മൾ മറ്റ് സീസണിൽ വെച്ച് നോക്കുമ്പോഴുള്ളൊരു ലോഗോ ഒരു സെറ്റായിട്ടില്ല. പക്ഷേ ലോഗോയിലൊന്നല്ലല്ല കാര്യം, സീസൺ എങ്ങനെയിരിക്കും. ഇന്ന് ഒരു പതിനൊന്നര ആയപ്പോഴാണ് നമ്മൾ മറ്റേ ഇൻസ്റ്റഗ്രാമില് ഏഷ്യാനെറ്റിന്റെ പോസ്റ്റിൽ ഇത് ഈ പോസ്റ്റാക്കി ഇടുന്നത്. പോസ്റ്റാക്കി ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ ഇതാ പ്രേക്ഷകർ കാത്തിരിപ്പിന് വിരാമമായിട്ട് ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ടൈറ്റിലൊക്കെ കൊടുത്തിരിക്കുന്നത്. ലോഗോ നമ്മൾ സെവൻ എന്നൊക്കെ ഇങ്ങനെ എഴുതി കാണിക്കുന്നത് ഇതേപോലെയാണ്. സെവൻ രണ്ട് സ്ഥലത്ത് സെവൻ എന്നുള്ളൂ. പക്ഷേ ഈ ഒരു കണ്ണ് ഫുള്ളായിട്ട് കവർ ചെയ്യുന്നില്ല. നമ്മൾ കണ്ണെന്ന് പറയുമ്പോൾ ഇങ്ങനല്ലേ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനല്ലേ, അത് കവർ ചെയ്യുന്നില്ല. ഇങ്ങനെ രണ്ടെണ്ണം ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ബിഗ് ബോസിന് ഒരു കൃഷ്ണ ഇപ്രാവശ്യം കൃഷ്ണമണി കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. കൃഷ്ണമണിയില് കൃഷ്ണമണി ചുറ്റുമായിട്ട് ഇങ്ങനെ ഒരു ഒരു ലോക്ക് ഇട്ട പോലെ ഒരു ഏഴ് ലോക്ക് ഉണ്ട്. അതിന്റെ അർത്ഥം സീസൺ സെവൻ എന്നുള്ളൊരു കാണിക്കുകയാണ്. ഒരു സീസൺ ഫൈവും ഒരു സീസൺ ഫൈവിനൊരു പൂവില്ലേ, ആ ഒരു സൈഡിൽ ഈ ഒരു ഭാഗത്തായിട്ട് സീസൺ ഫൈവിന്റെ ഒരു ഭാഗത്ത് പൂ പോലെ ഇങ്ങനെ ഉണ്ടാവില്ലേ, അതേപോലെ ഒരു പൂവാണ് അതിന്റെ ഉള്ളിലുള്ളത്. പൂ പോലെ ആ സീസൺ ഫൈവിന്റെ ടച്ച് എനിക്ക് തോന്നി. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് കളർ നമ്മുടെ ഏകദേശം സീസൺ ടു സീസൺ ഫോർ ഒക്കെ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് ഈ പ്രാവശ്യം പിടിച്ചിരിക്കുന്നത്. ഏഹ് കളർ പിടിച്ചിരിക്കുന്നത് അങ്ങനെ ഒരു സീസൺ ഫോറും സീസൺ ടുവിന്റെ ഒരു പിങ്ക്, പിങ്ക് അല്ല മജന്ത വയലറ്റ് ടച്ച്, ആ ഒരു കോംബോയാണ് പിടിച്ചിരിക്കുന്നത് ഈ പ്രാവശ്യം. പക്ഷെ ലോഗോ എനിക്ക് സാറ്റിസ്ഫൈഡ് അല്ല, കുറച്ചൊരു ഇഷ്ടക്കുറവ് എനിക്കുണ്ട്. കാരണം നമ്മൾ ലോഗോ പ്രതീക്ഷിച്ചത് ഇങ്ങനെയല്ലല്ലോ. നമ്മൾ അത്യാവശ്യം നല്ല ഇതായിരിക്കും. പക്ഷെ ലോഗോയിലാണോ കാര്യം? അല്ല, ലോഗോ അല്ല നമ്മുടെ ഇത്, സീസൺ എങ്ങനെ ഉണ്ടാകും എന്നാണ് അല്ലെ. അങ്ങനെ ഒരുപാട് കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഇതാ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ പ്രൊമോ വന്നു, ലോഗോ പ്രൊമോ. ലോഗോ നിങ്ങൾ കണ്ടു നോക്കി, ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലുണ്ട്. ചിലപ്പോൾ ഇന്ന് സീരിയൽസിന്റെ ടൈമിൽ ടി വിയിലും ഇടുമായിരിക്കും. ഇനി എപ്പോഴാണ് കോമണേഴ്സ് പ്രൊമോ? കോമണേഴ്സ് പ്രൊമോ എന്താണെന്ന് ഇപ്പോഴും എനിക്കൊരു ഇതില്ല. കാരണം കോമണേഴ്സ് പ്രൊമോ പെട്ടെന്ന് വരാൻ സാധ്യത കുറവാണ്. കാരണം ഓഗസ്റ്റ് മൂന്നിനാണ് തുടങ്ങാൻ പോകുന്നതെന്ന് അറിഞ്ഞതല്ലോ. അപ്പൊ ഒരിക്കലും ലോ ലോഗോ ഇപ്പൊ വന്നു, ഇനി ചിലപ്പോൾ ഒരു കുറച്ച് ഒരു വൺ മന്ത് ഗ്യാപ്പെങ്കിലും മിനിമം വരും ഒരു കോമണേഴ്സ് പ്രൊമോ വരാൻ. കാരണം ഇപ്പോൾ നമ്മുടെ ഇത് തുടങ്ങിയിരിക്കുകയാണ്, സെക്കൻഡ് ഘട്ടം ഓഡീഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് അറിയാം. അപ്പൊ അത് നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും കോമണേഴ്സ് പ്രൊമോ കുറച്ച് വൈകും, ഒരു വൺ മന്ത് മിനിമം ഒരു ത്രീ വീക്സിനുള്ളിൽ എന്താ കോമണേഴ്സ് പ്രൊമോ വരും, അല്ലെങ്കിൽ ഫോർ വീക്സ് ആവും. എന്തായാലും ലോഗോ വന്നു. ഇനി ഇനി നമ്മുടെ ബിഗ് ബോസിന്റെ കാലമാണ്. പ്രഡിക്ഷൻ ലിസ്റ്റും അതുപോലെ കൺഫേം ലിസ്റ്റൊക്കെ ഇനി വരാനുള്ള സമയമായിട്ടുണ്ട്. അറിയില്ല ഇനി എങ്ങനെയാണെന്ന്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ വരുന്നേക്കും. ബൈ.